ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയ വീഡിയോ സ്വാഗതം. ഗായ്സ്, ഇന്നത്തെ വനിതാ കാലാവസ്ഥ നോക്കാം. അപ്പം ഡിസംബറിൽ ഒക്കെ മഴ സാധാരണയേക്കാൾ കുറയാനും കൂടാനും സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചത്. കൂടുതലായും മധ്യ കിഴക്കൻ സംസ്ഥാനങ്ങളിലായിരിക്കും സാധാരണയേക്കാൾ കൂടുതൽ മഴയ്ക്ക് സാധ്യത. അതേസമയം ഇന്ത്യയുടെ തെക്കൻ ഭാഗത്ത്, അതായത് കേരളം ഉൾപ്പെടുന്ന സംസ്ഥാനങ്ങളിൽ മഴ കുറയാനും സാധാരണ ലഭിക്കുന്ന രീതിയിൽ മഴ ലഭിക്കാനും സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചത്. നവംബറിൽ മഴ കുറഞ്ഞിട്ടുണ്ട് എന്നാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചത്. ഏറ്റവും കൂടുതൽ മഴ ലഭിച്ചത് പത്തനംതിട്ട ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ മഴ ലഭിച്ചത്. ഏറ്റവും കുറഞ്ഞത് കണ്ണൂർ ജില്ലയിലാണ്. അതേസമയം തൊണ്ണൂറ്റി രണ്ട് ശതമാനം മഴ ലഭിച്ചിട്ടുള്ളൂ. അപ്പോൾ ഈ മഴ ഇങ്ങനെ കനക്കാതിരിക്കുമ്പോൾ മഴ ചൂടും വർദ്ധിക്കുന്നുണ്ട്. ഇത് നാളെ കുറച്ച് ജില്ലയിൽ, കുറച്ചല്ല, കുറേ അധികം ജില്ലകളിലും വ്യാപക മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. കണ്ണൂർ ജില്ലയിലാണ് കഴിഞ്ഞ മാസം മഴ കുറഞ്ഞത്. അപ്പോൾ അതേസമയം അടുത്ത മൂന്ന് മണിക്കൂറിൽ വടക്കൻ കേരളത്തിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കും മണിക്കൂറിൽ അറുപത് കിലോമീറ്റർ വേഗതയിലുള്ള ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. ശക്തമായ കാറ്റിന് സാധ്യതയുള്ളതിനാൽ മലയോര മേഖലയിൽ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.